ഹലോ കൂട്ടുകാരെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റ് വെച്ചുപോലെ ഡാലിയ ചെടികളാണ് ഡാലിയ ചെടികളുടെ ഒരു ആറ് വെറൈറ്റിയാണ് പുതുതായിട്ട് വന്നിട്ടുള്ളത് മിനിയേച്ചർ ആയിട്ട് തന്നെ നിൽക്കുന്ന ഡാലിയ വെറൈറ്റീസ് ആണ് അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിരിക്കും അതിൽ പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട് ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല ഇതുപോലെ ഒരു പാകത്തിലെ ഹൈറ്റിൽ നിന്നിട്ട് നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ അത് പിന്നെ ഒരു ആറ് പ്ലാന്റുകളാണ് കൊടുക്കുന്നത് നാനൂറ്റി അമ്പത് രൂപയാണ് ആറ് ചെടികൾ കൂടി ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് വലിയ ചെടികളാണ് അയച്ചുതരുന്നത് കേട്ടോ അയച്ചു തന്നെ അധികം ചെടികളിലും തന്നെ മുട്ടുകളുണ്ടാവും അല്ലെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ മുട്ടുകളും പൂക്കളും ആവാനായിട്ടുള്ള സൈസിലുള്ള ചെടികളാണ് കേട്ടോ അയച്ചു തരുന്നത് അപ്പോൾ ഈ കാണിക്കുന്ന കളേഴ്സ് ആണ് ഉള്ളത് കണ്ടിട്ട് ഇതുപോലെ തന്നെ ചെറിയ പ്ലാന്റ് ആയിരിക്കും തന്നെ നിറയെ മുട്ടുകൾ വരുന്നുണ്ട് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ ഇനി അടുത്തത് വിങ്കാ ചെടികളുടെ ഒരു കോംബോ ആണ് വിങ്കാ ചെടികളും വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ ഇതെല്ലാം തന്നെ നല്ല പുതിയ വെറൈറ്റീസാണ് വന്നിട്ടുള്ളത് എല്ലാം നല്ല കളറുകളാണ് ആറ് കളറുകളാണ് ഇപ്പം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത് ഈ കാണിക്കുന്ന ഡബിൾ കളർ വരുന്നതും സിംഗിൾ കളർ വരുന്നതായിട്ടുള്ള വെറൈറ്റി കൊടുക്കുന്നുണ്ട് ആറ് പ്ലാന്റിനും കൂടി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് വിലയിട്ടിരിക്കുന്നത് കേട്ടോ ഇതും ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കൾ നിറഞ്ഞുണ്ടാവുന്നുണ്ട് കേട്ടോ ഒരു വിങ്ക ചെടികളിൽ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ അപ്പം ഇതിൻ്റെ ഒരു ഈ ഒരു സൈസുകൾ വരുന്ന ചെടികളായിരിക്കും അയച്ചു വരുന്നത് കേട്ടോ അപ്പോൾ ആറ് ചെടികളാണ് ഈ ഒരു ഇനി ഇത് കോമ്പോ ചൈനീസ് ബോൾസും ചെടികളുടെ കോമ്പോ ആണ് ചൈനീസ് ബോൾസും ചെടികളുടെ ഇതും പുതിയ വെറൈറ്റീസ് ആയിട്ടുള്ള ഹൈബ്രിഡ് ആണ് കേട്ടോ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് പൂക്കൾ ഒരു പ്ലാന്റിൽ തന്നെ ഉണ്ടാവുന്നുണ്ട് അതുപോലെ തന്നെ വലിയ പൂക്കളായിരിക്കും ഉണ്ടാവുന്നതും വളരെ ഭംഗിയാണ് ചൈനീസ് ബോൾസും ചെടികളുടെ പൂക്കൾ കാണാനായിട്ട് അതിൻ്റെ ഒരു പത്ത് വെറൈറ്റിയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അതിൽ വെരികേറ്റുള്ള രീസുള്ള വെറൈറ്റീസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ കാണിക്കുന്ന ഒരു പത്ത് വെറൈറ്റി ആണ്ട്ടോ ഒരു കോംബോയിലൂടെ അയച്ചു തരാനായിട്ട് പോകുന്നത് വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് ഇത് ചെറിയ ആയിരിക്കും തന്നെ ഈ ഒരു ചെടിയിലും ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ സ്റ്റെമ്മിൻ്റെ അറ്റം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും പുതിയ സ്റ്റെമ്മുകൾ പൊട്ടിയിട്ട് നല്ല ബുഷായിട്ട് വരുന്നുണ്ട് കേട്ടോ പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി അടുത്ത കോമ്പോ ഗസീനിയ ചെടികളിലൊരു കോംബോ ആണ് പരിചയപ്പെടുന്നത് ഗസീനിയ ചെടികളുടെ നാല് വെറൈറ്റീസ് ആണുള്ളത് കേട്ടോ ഈ കാണിക്കുന്ന നാല് കളറുകൾ കൂടി ഇരുന്നൂറ്റി രൂപയാണ് വിലയിട്ടിരിക്കുന്നത് ഗസീന വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ അപ്പോൾ വേണ്ടവരും പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ ഇതാണ് ഇപ്പോഴത്തെ ഗസേന ചെടികളുടെ പ്ലാന്റ് സൈസ് വരുന്നത് ഇനി അടുത്തത് ഡയാന്തസ് ചെടികളാണ് ഡയാന്തസ് ചെടികൾ ഇത് മിനിയേച്ചർ ടൈപ്പാണ് ഹൈറ്റ് വെക്കാത്ത വെറൈറ്റീസ് ആണ് ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഇതിലും പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ അത് നല്ല ബുഷിയായിട്ട് നിന്നിട്ട് നിറയെ ഇതുപോലെ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ഹൈറ്റ് വയ്ക്കത്തില്ല ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ആറ് ഡയാന്തസ് വെറൈറ്റിക്ക് കൂടി ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് ഇപ്പോൾ ഈ നമ്മളീ കാണിക്കുന്ന ഇത്രയും കളേഴ്സ് ഉണ്ടായിരിക്കും ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് ഡയാന്തസ് ചെടിയുടെ കണ്ടില്ലേ ഇത്ര ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ട് കേട്ടോ ഇന്നത്തേത് ഹൈഡ്രാഞ്ചി ഷെഡുകളാണ് ഹൈഡ്രാഞ്ചി ഷെഡുകളുടെ അഞ്ച് വെറൈറ്റീസാണ് കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത് നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് ഇപ്പോൾ നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് കട്ടിങ്സ് അല്ല അഞ്ച് ഹൈഡ്രോ അഞ്ച് ചെടികൾ കൂടി വിലയിട്ടിരിക്കുന്നത് വെറും ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ ഇത് ഏതൊരു ക്ലൈമറ്റിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് കേട്ടോ പെട്ടെന്ന് തന്നെ ഇതിലും ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ അപ്പോൾ ഈ കാണിക്കുന്ന അഞ്ച് കളറുകളാണ് നമ്മൾ ഈ ഒരു കോമ്പോയിൽ അയച്ച് കൊടുക്കുന്നത് പ്ലാൻ സൈസ് വരുന്നത് ഈ ഈയൊരു സൈസാണ് കേട്ടോ ഒരു വലുപ്പമുള്ള അഞ്ച് തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത് ഇന്നത്തെത് കമേലിയ ചെടികളാണ് കമേലിയ ചെടികളുടെ നാല് വെറൈറ്റീസ് ആണ് കൊടുത്തോണ്ടിരിക്കുന്നത് സിംഗിൾ സിംഗിളായിട്ടും സെലക്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ അപ്പോൾ ഈ ഒരു നാല് വെറൈറ്റി കോംബോ ആയിട്ട് നിങ്ങൾ മേടിക്കുമ്പോൾ നാനൂറ്റി എഴുപത് രൂപയാണ് വില വരുന്നത് ഈ കാണിക്കുന്ന നാല് കളറുകളാണ് ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരുന്നത് വൈറ്റ് റെഡ് പിന്നെ ഒരു ബേബി പിങ്ക് കളറ് പിന്നെ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റി കേട്ടോ അങ്ങനെയൊരു നാല് വെറൈറ്റി ഇത് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ആഫ്രിക്കൻ മയൽസ് ചെടികളാണ് ആഫ്രിക്കൻ മയൽസ് ചെടികൾ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് അകത്ത് ചെറിയൊരു ഷെയ്ഡ് ഉള്ള സ്ഥലങ്ങളിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ ചെറിയ രീതിക്ക് വെയിൽ കിട്ടുന്ന ബാൽക്കണി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് വയ്ക്കാൻ പറ്റും അപ്പോൾ എട്ട് ആഫ്രിക്കൻ മയൽസിന് നാനൂറ്റി അറുപത് രൂപയാണ് വിലയിട്ടിരിക്കുന്നത് അപ്പോൾ ഇതിന് റേറ്റ് കുറച്ച് കുറച്ചിട്ടുണ്ട് നാനൂറ്റി അറുപത് രൂപയ്ക്ക് എട്ട് ചെടികളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് ഈ ഒരു സൈസ് വരുന്ന ചെടികൾ തന്നെയായിരിക്കും കേട്ടോ അയച്ചു തരുന്നത് മിക്ക ചെടികളിലും തന്നെ നിറയെ പൂക്കളും ഉണ്ടായിരിക്കും കേട്ടോ ഇന്നത്തെ ഹോയാ ചെടികളുടെ ഒരു കോമ്പോ ആണ് ലാസ്റ്റായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു കോമ്പു ആണ് കേട്ടോ ഈ ഹോയാ ചെടികളുടെ കൊമ്പോ ഈ കാണിക്കുന്ന എട്ട് നിറങ്ങളിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത് ഹോയാ ചെടികൾ ഹാങ്ങിംഗ് ബോട്ടിൽ കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട് താഴത്തേക്ക് തൂങ്ങിയ രീതിക്കാണിതിൽ പൂക്കൾ ഉണ്ടായി നിൽക്കുക അതുകൊണ്ട് ഹാങ്ങിങ് ബോട്ടിലാവുമ്പോൾ വളരെ ഭംഗിയിൽ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു എട്ട് പ്ലാന്റുകളാണ് കൊടുക്കുന്നത് ഹോയാ ചെടികളുടെ എട്ട് പ്ലാന്റിൻ്റെ തൈകൾ കൂടി വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ അത് ജിഫി ബാങ്കിൽ വേരിപ്പിച്ചുള്ള ചെറിയ തൈകളായിരിക്കും ഹോയാ ചെടികളുടെ നിങ്ങൾക്ക് അയച്ചു തരുന്നത് അപ്പോൾ ഇത്രയും ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഓർഡർ തരാവുന്നതാണ് കേട്ടോ നമ്മൾ കുറിയറായിട്ടായിരിക്കും ചെടികൾ അയച്ചു തരുന്നത് അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം